ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളുടെ വാർത്തകളിൽ ഏറ്റവും നിറഞ്ഞു നിന്നിരുന്ന ഒരു വാർത്തയായിരുന്നു MSC Elsa 3 എന്നുള്ള കപ്പൽ. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തു നിന്നും കൊച്ചി തുറമുഖം കേന്ദ്രമാക്കി യാത്ര തിരിച്ച കപ്പൽ ഏകദേശം 70 കിലോമീറ്റർ അകലെ നമ്മുടെ അറബിക്കടലിൽ അത് മുങ്ങുകയുണ്ടായി. എന്തായിരുന്നു ഈ ഒരു കപ്പൽ മുങ്ങിയപ്പോൾ ഇത്രയും വാർത്താ പ്രാധാന്യം കിട്ടാനുള്ള കാരണം എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. സാധാരണ ഒരു കപ്പൽ അതിൻ്റെ യാത്രാമധ്യേ മുങ്ങണമെങ്കിൽ ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെറ്റാസെൻട്രിക് ഹൈറ്റ് അല്ലെങ്കിൽ GMൻ്റെ വാല്യൂ നെഗറ്റീവ് ആകുമ്പോഴാണ് ആ കപ്പൽ മറിയുന്നത്. GMൻ്റെ വാല്യൂ എപ്പോഴും പോസിറ്റീവ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ കപ്പൽ മറിയാറില്ല. അതിനെയാണ് അതിൻ്റെ സ്റ്റെബിലിറ്റി ഫാക്ടർ എന്ന് നമ്മൾ പറയുന്നത്. സ്റ്റെബിലിറ്റി ഫാക്ടർ അതിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ചില സമയങ്ങളിലെല്ലാം കടൽ വെള്ളം അതിൻ്റെ അകത്ത് പമ്പ് ചെയ്ത് കയറ്റി അങ്ങനെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രക്രിയ വരെ നമ്മുടെ കപ്പലിൽ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ ഒരു കപ്പൽ മറിയാൻ ഇടയായ കാരണമെന്ന് പറയുന്നത് അതിൻ്റെ കണ്ടെയ്നർ ഹോൾഡറിൽ വെള്ളം കയറി എന്നുള്ളതാണ്. എങ്ങനെയാണ് കണ്ടെയ്നർ ഹോൾഡറിൽ വെള്ളം കയറി എന്നുള്ളത് ഇപ്പോഴും സ്ഥിരീകരിക്കാത്ത ഒരു കാര്യമാണ്. കാരണം ചിലപ്പോൾ അതിൻ്റെ പഴക്കമായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും തകരാറ് കൊണ്ടായിരിക്കാം കടൽ വെള്ളം കണ്ടെയ്നർ ഹോൾഡറിൽ കയറിയത് എന്നും പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാലും അതിൻ്റെ യാത്ര മതി ഏകദേശം 70 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ആ കപ്പൽ ഒരു വശത്ത് 26 ഡിഗ്രി ചരിയുകയും പിന്നെ ക്രമേണ ക്രമേണ അത് മുങ്ങുകയും ഉണ്ടായി. ഈ കപ്പൽ 640 കണ്ടെയ്നറുകളും കൊണ്ടാണ് vizhinjam തുറമുഖത്തു നിന്നും കൊച്ചി തുറമുഖത്തോട്ട് പോയത്. ഈ കപ്പലിൽ ഏകദേശം 300 ടണ്ണിൽ കൂടുതൽ ഡീസലും 30 ടണ്ണിൽ കൂടുതൽ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അത് എല്ലാം നമ്മുടെ കടലിൽ ഒരു പാട പോലെ പടർന്നു കഴിഞ്ഞാൽ വലിയൊരു അപകടമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്, അവിടുത്തെ കടൽ ജീവികളും അതേപോലെ തന്നെ മത്സ്യങ്ങൾക്കും അതൊരു പ്രതികൂല കാലാവസ്ഥയായിട്ട് മാറും. അത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കപ്പൽ കൊണ്ടുപോയിരിക്കുന്നത് 640 കണ്ടെയ്നറുകളാണ്. അതിൽ 13 കണ്ടെയ്നറുകളിലും കാൽഷ്യം കാർബൈഡാണ് ഉണ്ടായിരുന്നത്. കാൽഷ്യം കാർബൈഡും അതുപോലെ തന്നെ കടൽ വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അസറ്റിലിൻ പോലത്തെ വളരെ മാരകമായ കെമിക്കൽസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊരു പൊട്ടിത്തെറിയിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു അപകടം തന്നെ അവിടെ വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വാർത്താ പ്രാധാന്യം ഈ കപ്പലിന് ലഭിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ഒഫീഷ്യൽസ് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും കണ്ടെയ്നർ നമ്മുടെ തീരത്ത് കണ്ടു കഴിഞ്ഞാൽ കൈകൊണ്ട് തൊടാൻ നിൽക്കരുത്. എമർജൻസി നമ്പർ ഡയൽ ചെയ്ത് ഒഫീഷ്യൽസിനെ അറിയിക്കുക, അവർ വന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്ന് പറയാനുണ്ടായ കാരണം ഇതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ ഈ ഒരു അപകടത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, വളരെ ദുഷ്കരമായ കാലാവസ്ഥയിൽ പോലും ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന 24 ജീവനക്കാരെയും നമ്മുടെ കോസ്റ്റൽ ഗാർഡും അതേപോലെ തന്നെ നമ്മുടെ നേവി ഫോഴ്സും അത്ഭുതകരമായി രക്ഷപ്പെടുത്തി എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഇതാണ് MSC Elsa 3 കപ്പലിൽ സംഭവിച്ചത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.